കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പരിരക്ഷാ സംഗമം കനിവിൻ്റെ മുറ്റത്ത് ഉത്സവമാക്കി കനിവ് വളണ്ടിയർമാരും അതികൃതരും. കിടപ്പിലായ രോഗികൾക്കും ശാരീരിക മാനസിക പ്രയാസമനുഭവിക്കുന്നവർക്കും മനം നിറയെ സന്തോഷം നിറച്ചാണ് സംഗമം അവസാനിച്ചത്. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. സഫിയ ഉദ്ഘാടനം ചെയ്തു.
കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്തും കീഴുപറമ്പ് പിഎച്ച്സിയും കനിവ് കുനിയിലും സംയുക്തമായി നടത്തിയ പരിരക്ഷാ സംഗമം കരുതൽ വ്യത്യസ്തത നിറഞ്ഞ സംഗമമായി മാറി. വിവാഹ സൽക്കാര വീട്ടിലെത്തിയ പ്രതീതിയായിരുന്നു കുനിയിലെ കനിവിന്റെ ഓഫീസ് മുറ്റത്ത് നടത്തിയ പരിപാടി. പരിപാടിക്കെത്തിയവരെ ഹൃദ്യമായി തന്നെ സ്വീകരിച്ചാണ് കനിവിന്റെ വളണ്ടിയർമാർ പരിപാടിയിലേക്ക് ആനയിച്ചത്. വീൽചെയറിലെത്തിയവരെയും സ്ഥിരം കിടപ്പിലായവരെയും പ്രായാധിക്യത്താൽ തളർന്നവരെയുമെല്ലാം കനിവിന്റെ മുറ്റത്ത് ഇവർ സ്വീകരിച്ചിരുത്തി. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും ജീവനക്കാരും ആശാവർക്കർമാരും പിഎച്ച്സി ജീവനക്കാരും കുടുംബശ്രീ അംഗങ്ങളും welcome ഡ്രിങ്ക്സും ഇളനീരും നൽകി എല്ലാവരെയും സ്വീകരിച്ചു.
വൃന്ദാവനം ടീംസ് ഒരുക്കിയ ശിങ്കാരിമേളത്തിൽ അസുഖം മറന്ന് എല്ലാവരും ലയിച്ചിരുന്നു. റിതം ഗെയ്സിന്റെ ഗാനമേളയും സുൽഫി മുത്തംകോടിന്റെ മാജിക് ഷോയും മുഖ്യാതിഥിയായി എത്തിയ സമദ് കോട്ടപ്പുറത്തിന്റെ പാട്ടും കേട്ടാണ് ഓരോ നിമിഷവും കഴിഞ്ഞത്.
കീഴുപറമ്പ് പഞ്ചായത്ത് 2007-ലാണ് പരിരക്ഷാ സംഗമം നിലവിൽ വന്നത്. അതിൽ ആദ്യമായിട്ടാണ് മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ടാണ് കീഴുപറമ്പ് പഞ്ചായത്തിലാണ് പരിരക്ഷാ സംഗമം തുടക്കം കുറിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ പരിരക്ഷാ സംഗമം നല്ല നിലക്ക് തന്നെ നമ്മുടെ പഞ്ചായത്ത് നടക്കുന്നുണ്ട്. ഇപ്രാവശ്യം വേറിട്ടുകൊണ്ട് കനിവ് അത് ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് നമുക്ക് നല്ല നിലക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. പഞ്ചായത്തിലെ നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹായം കൊണ്ടാണ് ഈ കനിവിൻ്റെ പ്രവർത്തനം മുന്നോട്ട്, പരിരക്ഷാ സംഗമം മുന്നോട്ട് പോകുന്നത്.
കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്തിൽ പരിരക്ഷാ സംഗമം തുടങ്ങിയത് മുതൽ തന്നെ ഇതിൻ്റെ രോഗികൾക്കാവശ്യമായ മുഴുവൻ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരനുവാദം നൽകിയത് ഇവിടെ കനിവിനെയായിരുന്നു. ആദ്യം മുതൽ തന്നെ കനിവ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും വരുന്ന നേരത്തെ ഉണ്ടായിരുന്ന ഒരു 80-90 രോഗികളായിരുന്നു. അവർക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും, പ്രത്യേകിച്ച് ഗിഫ്റ്റ്, അതുപോലെ അവർക്കാവശ്യമായ ഭക്ഷണം, അവർക്കാവശ്യമായ എല്ലാം നൽകി ഏറ്റവും നല്ല രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്ത് സംതൃപ്തിയോടുകൂടി തിരിച്ചയക്കുന്ന രീതിയിലാണ് ഓരോ വർഷങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കൃത്യമായിട്ടും ആശാ വളണ്ടിയേഴ്സ് വീടുകളിലെത്തുമ്പോൾ ഈ ഒരു ദിനത്തെ ആഗ്രഹിച്ചുകൊണ്ടാണ് അവരുടെ സംസാരങ്ങൾ ഉണ്ടാകുന്നത്. എന്നാണ് നമ്മുടെ ഈ ഒരു സംഗമം ഉള്ളത്, കനിവിൻ്റെ പ്രവർത്തകർ എന്നാണ് ഉണ്ടാവല് എന്നുള്ള ചോദ്യങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ ഞങ്ങൾക്കിതിൽ നിന്നും ഒരിക്കലും മാറി നിൽക്കാൻ കഴിയാത്ത തരത്തിൽ ഞങ്ങൾ ഈ പ്രവർത്തനം ഏറ്റെടുക്കുക. ശിങ്കാരിമേളമുണ്ട്, അതുപോലെ തന്നെ മാജിക് ഷോ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല ഗാനമേളകൾ സംഘടിപ്പിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിരിക്കുന്ന മാജിക് ഷോ പറഞ്ഞു, കൂടുതൽ പാടാനുള്ള നമ്മൾ അവരുടെ കൂടുതൽ നിന്ന് പാടാനുള്ള ആളുകളോട് സഹകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ തരത്തിലുള്ള എല്ലാ അവർക്ക് ആവശ്യമായതെല്ലാം ഇവിടെ ഞങ്ങൾ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്.
കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഫിയ ഹുസൈൻ കരുതൽ സംഗമം ഉദ്ഘാടനം ചെയ്തു. കീഴുപറമ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PP Rahman അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീലത, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജംഷീറ ബാനു, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റൈഹാനത്ത് കുറുമാടൻ, ബ്ലോക്ക് മെമ്പർ രത്നകുമാരി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സഹ്ല മുനീർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് അസ്ലം, മെമ്പർമാർ, medical officer doctor Khalid, CDS chairperson Ramla Begum, JHI Nasar, പരിരക്ഷാ സിസ്റ്റർ സക്കീന, വിവിധ രാഷ്ട്രീയ പ്രതിനിധികളും പങ്കെടുത്തു. കനിവ് വളണ്ടിയർമാർ, PHC ജീവനക്കാർ, ആശാ വർക്കർമാർ, കുടുംബശ്രീ അംഗങ്ങളും നേതൃത്വം നൽകി. പങ്കെടുത്ത മുഴുവൻ അതിഥികൾക്കും കനിവ് പ്രത്യേക സമ്മാനം നൽകിയാണ് സംഗമത്തിനെത്തിയവരെ യാത്രയാക്കിയത്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.